പഴയരിക്കണ്ടം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബോണസ് വിതരണവും ക്ഷീര കർഷകർക്കുള്ള ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. പഴയരിക്കണ്ടം ആപ്കോസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ബോണസ് വിതരണം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജനും ഓണക്കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിസി ജോസും നിർവഹിച്ചു.
പഴയരിക്കണ്ടം ആപ്കോസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബോണസ് വിതരണവും ക്ഷീര കർഷകർക്കുള്ള ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനവുമാണ് നടന്നത്. പഴയരിക്കണ്ടം ആപ്കോസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ക്ഷീരസംഘം പ്രസിഡന്റ് കെ എം മോഹനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബോണസ് വിതരണോദ്ഘാടനം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ നിർവഹിച്ചു.
പ്രോജക്റ്റുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രോജക്റ്റുകൾക്ക് നമുക്ക് ഡി പി സി അനുമതി കിട്ടി. ഇനി നമുക്ക് പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യേണ്ട സമയമാണ്. ഓരോ പദ്ധതികളും അതാത് വെറ്റ് ചെയ്യുന്ന ഓഫീസർമാർ വെറ്റ് ചെയ്ത് നിർവഹണം നടത്തുന്ന ആ, സമയത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ക്ഷീരകർഷകർക്കുള്ള ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിസി ജോസും നിർവഹിച്ചു. ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരകർഷകരെ idukki ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉഷ മോഹനൻ ആദരിച്ചു. പരിപാടിക്ക് ആശംസ അറിയിച്ച് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജിഷ സുരേന്ദ്രൻ, സെക്രട്ടറി സൗമ്യ സുധീഷ്, ജയൻ കൊല്ലംപറമ്പിൽ എന്നിവർ സംസാരിച്ചു. ആപ്കോസ് ഭരണസമിതി അംഗങ്ങളും നിരവധി ക്ഷീരകർഷകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.